കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ അവരുടെ സംസ്ഥാന സമ്മേളനം വയനാട്ടിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ആ ദിവസങ്ങളിലാണ് ഇപ്പോൾ അതിനുള്ള ആളുകളെല്ലാം സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വയനാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അൻപത്തിയൊൻപതാം സംസ്ഥാന സമ്മേളനം ഉന്നയിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്, ജനങ്ങളുടെ വിഷയങ്ങൾ എന്തൊക്കെയാണ് ഈ സർക്കാർ ജീവനക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്, ഈ ഗസറ്റഡ് ഓഫീസർമാരിലൂടെ ഈ സംഘടനയിലൂടെ നമ്മുടെ സാമൂഹ്യ മുന്നേറ്റത്തിന് വേണ്ടി, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി അവരെന്തൊക്കെ ആവശ്യങ്ങളാണ്, എന്തൊക്കെ പ്രമേയങ്ങളാണ് ഉന്നയിക്കുന്നതെന്നാണ് നമ്മൾ ഇന്ന് ക്വസ്റ്റ്യൻ ഫോറത്തിൽ ചർച്ച ചെയ്യുന്നത്. ഈ കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ് ഇന്ന് അതിഥിയായിട്ടുള്ളത്, ഡോക്ടർ എസ് ആർ മോഹനചന്ദ്രൻ. അദ്ദേഹത്തെ നമ്മളെല്ലാവരുടെയും പേരിൽ, ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. സാർ സ്വാഗതം.
നമസ്കാരം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു നിമിഷത്തിലാണല്ലോ ഈ അൻപത്തൊൻപതാം സംസ്ഥാന സമ്മേളനം വയനാട്ടിൽ നടക്കുന്നത്. ഒട്ടേറെ സേവന പ്രവർത്തനങ്ങൾക്ക് കൂടി നിങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഈ സംഘടന നേതൃത്വം കൊടുത്തിട്ടാണ്. എന്തൊക്കെ പ്രവർത്തനങ്ങളായിരുന്നു നടത്തിയത്?
സംസ്ഥാന സമ്മേളനം വയനാട്ടിൽ നടത്താൻ തീരുമാനിക്കുന്ന സമയത്തിലാണ് ഈ ഇവിടെ വയനാട് ചൂരൽമല ദുരന്തം ഉണ്ടാകുന്നത്. അന്ന് തന്നെ ഞങ്ങൾ സമ്മേളന നടപടിക്രമം സംബന്ധിച്ച ചില തീരുമാനങ്ങൾ പെട്ടെന്ന് തന്നെ എടുക്കേണ്ടി വന്നു. കാരണം മുഖ്യമന്ത്രിയുടെ ഒരു ആഹ്വാനം ഉണ്ടായി ഇതിലേക്ക് സംഭാവന ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്.
അതെ
ആദ്യം ഞങ്ങൾ തീരുമാനിച്ചത് ഞങ്ങൾ ഏരിയ, ജില്ല, സംസ്ഥാന തലങ്ങളിൽ നടത്തുന്ന കലാകായിക മത്സരങ്ങൾ, അത് വലിയ ആവേശത്തോടു കൂടി സർ ഗസറ്റഡ് ജീവനക്കാർ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്.
അതെ സാധാരണ അതല്ലേ.
അതെ, അത് ഈ വർഷം നടത്തേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. രണ്ടാമത്തെ തീരുമാനം എന്ന് പറയുന്നത്, സാധാരണ ഒരു സംസ്ഥാന സമ്മേളനം നടത്തുന്നത് മൂന്ന് ദിവസത്തെ ബിസിനസ്സുകളോടുകൂടിയാണ്. അതിനു മുമ്പ് ഒട്ടേറെ സെമിനാറുകളടക്കം ആനുകാലിക വിഷയങ്ങളിൽ സെമിനാറുകളടക്കം സംഘടിപ്പിച്ചുകൊണ്ടാണ്, അതോടൊപ്പം തന്നെ പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചുകൊണ്ടാണ് സംസ്ഥാന സമ്മേളനം നടത്തുന്നത്. അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് രണ്ട് ദിവസത്തെ ബിസിനസ് സമ്മേളനമായി നടത്താൻ തീരുമാനിച്ചു. ഇതിൽ നിന്ന് കിട്ടുന്ന തുകകളും അതോടൊപ്പം തന്നെ എല്ലാ ജില്ലാ കമ്മിറ്റികളും സംസ്ഥാന കമ്മിറ്റിയും മാറ്റിവെച്ച തുകയും എല്ലാം ചേർത്തുകൊണ്ട് എൺപത് ലക്ഷം രൂപ ഈ വയനാടിന് വേണ്ടി മാറ്റിവെക്കാൻ വേണ്ടി തീരുമാനിച്ചു. അത് മുഖ്യമന്ത്രിക്ക് നേരിട്ട് സംഭാവന അതിൻ്റെ ചെക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്.
ആ ഇതിനു മുമ്പും ഇതേപോലത്തെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിലും നടത്തിയതായിട്ട് കേട്ടു.
നടത്തിയിട്ടുണ്ട് ഉണ്ട്.
എന്തൊക്കെയായിരുന്നു അന്ന് നടത്തിയത്?
ഞങ്ങൾ ഈ ലൈഫ് ഭവന പദ്ധതിയിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ആഹ്വാനമുണ്ടായി, ഇതിലേക്ക് ആർക്കും സഹകരിക്കാമെന്നുള്ളത്. ആ സമയത്ത് ആലപ്പുഴയിൽ ഞങ്ങളുടെ സമ്മേളനം രണ്ടായിരത്തി പതിനെട്ടിൽ നടക്കുമ്പോൾ ലൈഫ് ഭവന പദ്ധതിയുടെ ഗുണഭോക്താക്കളാക്കാൻ കഴിയാത്ത ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്നതിനെ പറ്റിയാണ് ഞങ്ങൾ ആലോചിച്ചത്. ഒമ്പത് താലൂക്കുകളാണ് ആലപ്പുഴയിലുള്ളത്. ഒരു താലൂക്കിൽ ഒന്ന് എന്ന രീതിയിൽ അവിടെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പിന്നെ വിദേശത്ത് താമസിക്കുന്ന ഒരാളിൽ നിന്ന് വസ്തു വാങ്ങിച്ച് അവിടെ വീട് വെച്ചു. പക്ഷേ അദ്ദേഹം പൂർണ്ണമായും അതിൻ്റെ ഇൻ ഘട്ടം ഘട്ടമായി ഇൻസ്റ്റാൾമെൻറ്റായിട്ടാണ് പണം കൊടുത്തു തീർത്താൽ മാത്രമേ ആ ഭൂമി ആൾക്ക് സ്വന്തമാകത്തുള്ളൂ.
അതെ,
അതുകൊണ്ട് തന്നെ അയാൾക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ അയാളെ ഉൾപ്പെടുത്താൻ കഴിയത്തില്ല.
ആ
അങ്ങനെയുള്ള ആളുകളെ മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് ഒൻപത് വീടുകൾ വെച്ച് തുടങ്ങി. അതിനുശേഷമാണ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമുണ്ടാകുന്നത്. ആ സമയത്ത് ഗസറ്റഡ് ജീവനക്കാരടക്കം ഞങ്ങളുടെ മെമ്പർഷിപ്പിലുള്ള തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരും ഒരു മാസത്തെ ശമ്പളം ഗവൺമെൻറ്റിന് സംഭാവന ചെയ്തു അതിനെ അതിജീവിക്കാൻ വേണ്ടി. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴും വീണ്ടും ഞങ്ങൾക്ക് അവരെ സഹായി, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളടക്കമുള്ള ആളുകൾ നൽകിയിട്ടുള്ള സംഭാവന പരി പരിഗണിച്ചുകൊണ്ട് തിരിച്ച് നമ്മളങ്ങോട്ട് ചെയ്യണം എന്നുള്ള ഒരു കൺസെപ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ സാധാരണ അംഗങ്ങളെ ഒഴിവാക്കി തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന തലത്തിൽ ഉള്ള ആളുകളെ മാത്രം, അവരിൽ നിന്ന് മാത്രം മനസ്സ് സ്വമനസ്സാ സംഭാവന ചെയ്യുന്ന, അത് ഒരു മാസത്തെ ശമ്പളം അടക്കം വീണ്ടും സംഭാവന ചെയ്യുന്ന ഒരു ലക്ഷത്തിലധികം സംഭാവന ചെയ്ത ആളുകളടക്കമുണ്ട്. അതെല്ലാം സമാഹരിച്ചുകൊണ്ട് ഇതിനകം അതിനുശേഷം നാൽപ്പത്തി നാല് വീടുകൾ, ഞങ്ങൾ ഇരുപതിനായിരത്തിൽ പരം മെമ്പർഷിപ്പുള്ള സംഘടന, നാൽപ്പതിന് അധികം വീടുകൾ ഇതിനകം നാൽപ്പത്തി നാല് വീടുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്.
ഇപ്പം നിങ്ങൾ സർക്കാരിൻ്റെ സർക്കാർ ജീ മേഖലയിലുള്ള ഗസറ്റഡ് ജീവനക്കാരുടെ ഏറ്റവും വലിയ സംഘടന ആണെന്ന് എന്നാണല്ലോ അവകാശപ്പെടുന്നത്.
അതെ അതെ,
എത്രയാണ് അംഗബലം? എത്രയാണ്
ഇരുപതിനായിരത്തി എണ്ണൂറാണ് നിലവിലുള്ള മെമ്പർഷിപ്പ്.
നിലവിലുള്ളത്? ഇപ്പം ഈ സമ്മേളനങ്ങളൊക്കെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടന്നു. ഇതിപ്പോൾ അൻപത്തി ഒൻപതാം സമ്മേളനമാണ് വയനാട്ടിൽ നടക്കുന്നത് അല്ലേ?
അതെ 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 അതെ,
ഇതെല്ലാ വർഷവും നടക്കുമോ അതോ രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോഴാണോ?
എല്ലാ വർഷവും ഈ സമ്മേളനം നടക്കും.
ഇതിന് മുമ്പ് വയനാട്ടിൽ ഏതെങ്കിലും തവണ?
അമ്പത്തി ആ നേരത്തെ ഇവിടെ രണ്ടായിരത്തി നാലിൽ നടത്തുകയുണ്ടായി. അന്ന് വിപുലമായ സമ്മേളനമാണ് നടത്തിയത്. പക്ഷേ ഈ കോവിഡിന് തൊട്ട് മുമ്പ് വീണ്ടും ഇവിടെ നടത്താൻ തീരുമാനിച്ചു. അതുകൊണ്ട് പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നടത്താൻ തീരുമാനിച്ചു കഴിഞ്ഞപ്പോഴാണ് കോവിഡ് മഹാമാരി വരികയും ഈ വയനാട്ടിൽ അതിനുമുമ്പ് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തിരുന്നു. ഈ ഉദാഹരണം പറഞ്ഞാൽ പുത്തുമല കവളപ്പാറ ദുരന്തമുണ്ടായി കഴിഞ്ഞപ്പോൾ കവളപ്പാറയിൽ ഒരു വ്യക്തി സംഭാവന ചെയ്ത ഭൂമിയിൽ അഞ്ച് വീടുകൾ അവിടെ നിർമ്മിച്ച് നൽകി. ഇവിടെ പുത്തുമലയിലും അവിടെ ചുറ്റുമുള്ള പ്രദേശങ്ങളിലുമായി പത്ത് വീടുകൾ നിർമ്മിച്ച് നൽകി. അതോടൊപ്പം തന്നെ നെൽകൃഷി, അതോടൊപ്പം മത്സ്യകൃഷി ഇതെല്ലാം നടത്തി ഇതിൽ തയ്യാറെടുത്ത് വരുമ്പോഴാണ് കോവിഡ് വന്നത്.
ഇപ്പം നമ്മൾ പ്രധാന ഒരു അജണ്ട ഈ സംസ്ഥാന സമ്മേളനം മുന്നോട്ട് വയ്ക്കുന്നത് എന്താണ്?
ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒന്ന് അഴിമതിരഹിതവും കാര്യക്ഷമവുമായ സിവിൽ സർവീസ് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം. അതിനുവേണ്ടി ഒട്ടേറെ പരിപാടികൾ, അത് നേരിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ അടക്കം, അതോടൊപ്പം തന്നെ ഒട്ടേറെ പഠന പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ നമ്മുടെ സംസ്ഥാന വനിതാ കമ്മിറ്റിയുണ്ട് ഞങ്ങൾക്ക്. എല്ലാ ജില്ലയിലും ജില്ലാ വനിതാ കമ്മിറ്റി, ഏരിയ വനിതാ കമ്മിറ്റിയുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഒരു വർഷം മുമ്പ് ഞങ്ങൾ നടത്തിയൊരു പഠനം ഇരുപത്തഞ്ച് വർഷത്തെ ജനകീയ ആസൂത്രണം. ആ ജനകീയ ആസൂത്രണത്തിൻ്റെ ഭാഗമായി വനിതകൾക്കുണ്ടായിട്ടുള്ള മാറ്റം എന്താണ്, കുടുംബശ്രീ അടക്കമുള്ള ഒട്ടേറെ മാറ്റങ്ങളുണ്ടല്ലോ, അതിൽ എത്ര ഏതെല്ലാം പദ്ധതികളാണ് ഗുണ ഗുണകരമായിട്ടുള്ളത്.
അതെ,
ഞങ്ങൾ ഓരോ ഏരിയയിലും ഒരു, അതായത് നൂറ്റിയേഴ് ഏരിയ കമ്മിറ്റികളുണ്ട്. അപ്പോൾ നൂറ്റിയേഴ് ഗ്രാമപഞ്ചായത്തുകളെയും അല്ലെങ്കിൽ കോർപ്പറേഷനുകളെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയെ തിരഞ്ഞെടുത്തുകൊണ്ട് അവിടെ വളരെ ആഴത്തിലുള്ള പഠനം നടത്തുകയും അതിൻ്റെ നിർദ്ദേശങ്ങൾ പ്ലാനിംഗ് ബോർഡ്, അതോടൊപ്പം തന്നെ വനിതാ കമ്മീഷൻ അടക്കമുള്ള ആളുകൾ വലിയ വലിയ രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഗവേഷണ ബുക്ക്, ഒരു ബുക്കായിട്ട് തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി വീണ ജോർജാണ് അതിന് പ്രകാശനം നിർവഹിച്ചത്.
ആ
ഉള്ള പ്രൊ അവ എല്ലാവരും വരും.
ഇതിൻ്റെ ഒരു ഇത് വരുമ്പോൾ ഗസറ്റഡ് റാങ്കിലുള്ള എല്ലാവരും വരും.
പക്ഷേ അവർ ഈ വ്യത്യസ്ത റാങ്കിലുള്ള ആളുകൾ, വ്യത്യസ്ത വകുപ്പിലുള്ളവർ നേരിട്ട് ഈ ജനങ്ങൾക്കിടയിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രവർത്തനത്തിൽ, ഇങ്ങനെ ഗവേഷണ പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോഴാണ് എന്തെല്ലാം താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ എന്താണെന്നോ അതിന് പരിഹാരം വിവിധ മേഖലകളിൽ നിന്നാണ് കൊടുക്കാൻ കഴിയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, ആ പ്രളയം കഴിഞ്ഞ് ആ പ്രളയ സമയത്തടക്കം ഞങ്ങൾ ഉദാഹരണം ഇപ്പം മറൈൻ സർവേ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു വകുപ്പുണ്ട്.
ആ
ആ മറൈൻ സർവേ അവിടുത്തെ ജീവനക്കാർ ബോട്ടടക്കം കൊണ്ടുവന്ന് നമ്മുടെ ചെങ്ങന്നൂരടക്കമുള്ള പ്രളയബാധിത പ്രദേശങ്ങളിലടക്കം രക്ഷാപ്രവർത്തനം നടത്തി. അതിനുശേഷം ഇപ്പോൾ പോളിടെക്നിക് അധ്യാപകർ, I T ഐയിലെ അധ്യാപകർ അടക്കം അവിടുത്തെ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ കേടായിപ്പോയ വെള്ളത്തിൽ മുങ്ങിപ്പോയ മിക്സി, ഫാന് അടക്കമുള്ള പെട്ടെന്ന് നന്നായി കൊടുക്കാൻ അവരെ കൊണ്ട് കഴിയും.
അതൊക്കെ ചെയ്തു കൊടുത്തു.
അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം ഇങ്ങനെ ഞങ്ങളോട് ഇട ജനങ്ങളുടെ ഇടപെട്ട് പ്രവർത്തിക്കുമ്പോഴാണ് ശരിക്കും അവരുടെ പ്രശ്നങ്ങളെപ്പറ്റി ശരിയായൊരു ധാരണ ഉണ്ടാവുകയും.
അതെ, ഇപ്പം നിങ്ങൾ സംഘടനാപരമായി ഇങ്ങനെ ജനങ്ങളോട് ഇടപഴകുകയും സൗഹൃദപരമായി പെരുമാറുന്നു. ഒപ്പം തന്നെ ശരിക്കും ഭരണതലത്തിലും ഭരണത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണല്ലോ ഗസറ്റഡ് ഓഫീസർമാർ.
ഗസറ്റ്.
അപ്പം കേരള ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറേയേറെ മെച്ചപ്പെട്ടതാണ് കേരളത്തിലേതെങ്കിലും ഇനി ഒട്ടേറെ സൗഹൃദപരമായ ഒരു നിർവഹണം നടക്കേണ്ടതില്ലേ?
അതെ അതെ ഞങ്ങൾ ഭരണനിർവഹണമായിട്ട് ബന്ധപ്പെട്ട് ഈ എങ്ങനെ ആധുനിക സാങ്കേതികവിദ്യ, ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അടക്കമുള്ള സാങ്കേതികവിദ്യ നമ്മുടെ മുമ്പിലുണ്ട്. ഇതിനെ ഉപയോഗിച്ചുകൊണ്ട് ഭരണ നിർവഹണത്തെ എങ്ങനെ മെച്ചപ്പെടുത്താം എന്നതിനെപ്പറ്റി ഞങ്ങളും കേരള എൻ ജി ഒ യൂണിയനും ചേർന്ന് സംയുക്തമായിട്ട് ഓരോരോ വകുപ്പിലെയും വിഷയങ്ങൾ എടുക്കുകയും അതിനെ ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ മുന്നോട്ട് കണ്ടുകൊണ്ട് ഈ വകുപ്പിൽ എന്ത് മാറ്റം വരുത്തണമെന്നുള്ളത് വിശദമായ ശില്പശാല തിരുവനന്തപുരത്ത് വെച്ച് സംഘടിപ്പിക്കുകയും ആ വകുപ്പ് തിരിച്ചും ഓരോ വകുപ്പിലും എന്തൊക്കെ മാറ്റം വരണം, അതിനകത്ത് എങ്ങനെ ജനോന്മുഖമാക്കാം, അതോടൊപ്പം തന്നെ എങ്ങനെ പരമാവധി ഓൺലൈനിലേക്ക്, ഇപ്പം ഒരു ഓഫീസിലേക്ക് ജീവന ജനങ്ങൾ പോകേണ്ടതില്ല.
അത് ഓരോ വകുപ്പ് തിരിച്ചു
ഈ ഓഫീസ് എന്ന് പറയുന്നത് ഒരു ബാക്ക് ഓഫീസായിരിക്കുകയും ജനങ്ങൾ എന്താഗ്രഹിക്കുന്നോ അത് അത് അങ്ങോട്ട് ചെല്ലുന്ന രീതിയിൽ ഒരു പ്രെഡി ഇപ്പോഴത്തെ ഏറ്റവും പുതിയ കൺസെപ്റ്റുകൾ രണ്ട്, ഒന്ന് സ്മാർട്ട് വർക്ക് എന്നുള്ളതാണ്, ഹാർഡ് വർക്കല്ല, സ്മാർട്ട് വർക്ക്.
ഓൺലൈനായിട്ട്. അതെ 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 സ്മാർട്ട് വർക്കാണ്
രണ്ടാമത്തത് പ്രഡിക്റ്റീവ് ഗവേണൻസ് എന്ന് പറയുന്ന ജനങ്ങൾ എന്താഗ്രഹിക്കുന്നോ അത് അവർക്ക് എത്തി എത്തിക്കുന്ന രീതിയിലേക്ക് ഗവൺമെൻറ് ഇപ്പം വ്യവസായ വകുപ്പൊക്കെ ആ രീതിയിലേക്ക് മാറി ഇന്ത്യയിലെ നമ്പർ വൺ സംസ്ഥാന ഇതായി വ്യവസായ സൗഹൃദ ഓഫീസായി മാറിക്കഴിഞ്ഞു.
ചെയ്തു കൊടുക്കുക. ആ അതെ അതെ അതെ
അതോടൊപ്പം തന്നെ ഇപ്പം കെ സ്മാർട്ട് എന്ന് പറഞ്ഞ ഒരു ആപ്പ്, ആ ആപ്പ് ഒരാ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന രീതിയിൽ, ഒരു വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വെച്ച് തന്നെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള സാങ്കേതികവിദ്യയുടെ ഉപയോഗം വലിയ തോതിൽ ഇതിനകം തന്നെ വന്നു കഴിഞ്ഞു.
ആ
അപ്പോൾ അതിലൊക്കെ നിർണായകമായ ഒരു ഇടപെടൽ ജീവനക്കാരെ അതിനൊക്കെ അതിനോട് അതിന് സജ്ജരാക്കുന്ന രീതിയിൽ ഞങ്ങളെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഈ അഴിമതിരഹിതവും കാര്യക്ഷമമായ സിവിൽ സർവീസ് ഞങ്ങൾ നടത്തുന്ന ശില്പശാലകൾ, മറ്റ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിൽ ഗവൺമെൻറ് മുപ്പത് സെൻറ്റർ ഓഫ് എക്സലൻസുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചു.
സാർ നേരത്തെ പറഞ്ഞതുപോലെ ഇത് സ്മാർട്ട് ആവുന്നതോട് കൂടി നിങ്ങളൊരു സർവീസ് സംഘടനയാണല്ലോ, ഈ തസ്തികകളൊക്കെ കുറയുന്നൊരാശങ്ക എന്തെങ്കിലും ഉണ്ടോ?
തസ്തിക കുറയും എന്നുള്ള ഒരു അല്ല, കൂടുതൽ ഇഫക്റ്റീവായിട്ട് സേവനം നൽകാൻ പുതിയ തസ്തികയും പുതിയ രൂപവും ഒരു തസ്തികകളുടെ രൂപവും ഭാവവും പെട്ടെന്ന് പെട്ടെന്ന് മാറുന്ന സാഹചര്യത്തിലേക്ക് വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പം ജീവനക്കാർ നേരിടുന്ന, ഉദ്യോഗസ്ഥർ നേരിടുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പങ്കാളിത്ത പെൻഷൻ വിഷയമാണല്ലോ.
ഉണ്ട്. അതെ അതെ
പ്രത്യേകിച്ച് കേന്ദ്ര നയത്തിനും നിയമത്തിനെതിരെ നിങ്ങൾ പ്രക്ഷോഭം നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
അതെ
ഇതിലിപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നിങ്ങളുടെ നിലപാടെന്താണ്?
ഇതിൽ ഇതൊരു കേന്ദ്ര പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു നിയമത്തിൻ്റെ അടിസ്ഥാന അടിസ്ഥാനത്തിലാണ് ഇത് നടപ്പാക്കപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ നിയമം മാറ്റിക്കൊണ്ട് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ എന്ന് പറയുന്നത് ഡിഫൈൻഡ് പെൻഷൻ, അതായത് നിർവചി പണ്ടത്തെ ഓൾഡ് പെൻഷൻ എന്ന് പറയുന്ന നിർവചിക്കപ്പെട്ട പെൻഷനാകുന്നത് മാത്രമേ, അതുകൊണ്ട് മാത്രമേ ഇത് പരിഹരിക്കപ്പെടത്തുള്ളൂ. ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം നമ്മളിപ്പോൾ ചർച്ച ഇത് ഇതിനെപ്പറ്റി പെൻഷനെപ്പറ്റി ചർച്ച ചെയ്യുന്ന കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനേക്കാൾ വലിയ പ്രശ്നം സിവിൽ സർവീസിനെ ബാധിക്കുന്ന മറ്റൊരു കാര്യം പൊതുജന മധ്യത്തിലേക്ക് വരുന്നില്ല. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ പെൻഷനോ ശമ്പള പരിഷ്കരണമോ ഇൻക്രിമെൻറ്റോ ഡി ഒയോ എല്ലാം ഒറ്റയടിക്ക് നിഷേധിക്കുന്ന സ്ഥിര നിയമനം രാജ്യത്ത് അവസാനിപ്പിക്കാനുള്ള പോളിസി ഡിസിഷൻ മാറാനുള്ള ലേബർ കോഡ് പാർലമെൻറ്റിൽ പാസ്സാക്കി കഴിഞ്ഞു.
ആ താൽക്കാലിക നിയമനങ്ങളിലേക്ക് മാറുകയാണ്. അതെ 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 അതെ
ഇപ്പോൾ ഒരു പണിമുടക്കത്തിലേക്കടക്കം ഞങ്ങളും ചേരുകയാണ്. അതിൻ്റെ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അപ്രൻറ്റീസ്ഷിപ്പ് ആക്ട് എന്നൊരു ആക്ട് വന്നു. അപ്രൻറ്റീസുകളായിട്ട് നിയമിച്ചാൽ അല്ലെങ്കിൽ ട്രെയിനികളായിട്ട് നിയമിച്ചാൽ ബേസിക് പേ പോലും കൊടുക്കേണ്ടതില്ല. അതാ ഒരു ആശയം.
അതെ അതെ
അപ്പം ഇപ്പോൾ ഇൻഫോസിസ് അടക്കം വളരെ നിസ്സാര തുകയ്ക്ക് ഈ നല്ല ബിരുദധാരികളെ, ബിരുദാനന്തര ബിരുദധാരികളെ നിയമിച്ചിട്ട് അവരെ കുറേ രാവിലെ രാവും പകലും ജോലി ചെയ്യിപ്പിച്ചിട്ട് നിങ്ങളൊന്നിനും കൊള്ളാത്തവരാന്ന് പറഞ്ഞ് പിരിച്ചു വിട്ടുകൊണ്ടിരിക്കുക.
അതെ
മറ്റേ അപ്രൻറ്റീസുകളായിട്ട് ഇപ്പം കാനറ ബാങ്ക് മൂവായിരത്തി മുന്നൂറ് അപ്രൻറ്റീസുകളെ ക്ഷണിച്ചുകൊണ്ട്, പണ്ട് പ്രൊബേഷണറി ഓഫീസർമാരായിരുന്നു ക്ഷണിച്ചുകൊണ്ടിരിക്കുക.
ക്ഷണിച്ചിരിക്കുന്നു. അതെ,
ഈ പങ്കാളിത്ത പെൻഷൻ സമയത്ത് ഇന്ത്യൻ സൈന്യത്തെ അതിൽ നിന്ന് ഒഴിവാക്കി. I P എസുകാർക്കും I A എസുകാർക്ക് പോലും പങ്കാളിത്ത പെൻഷൻ നടപ്പാക്കിയപ്പോഴും ഇന്ത്യൻ സൈന്യത്തെ അതിൽ നിന്ന് ഒഴിവാക്കി. പക്ഷേ ഈ പദ്ധതി താൽക്കാലിക നിയമനം എന്ന് പറയുന്ന ഫിക്സഡ് ടൈം എംപ്ലോയ്മെൻറ്റ്, നിശ്ചിതകാല നിയമനം അഗ്നിവീർ പദ്ധതിയിലൂടെ സൈന്യത്തിൽ കൂടി നടപ്പാക്കിയിരിക്കുന്നു. ഒരു ഒന്നാം വർഷം മുപ്പതിനായിരം രൂപ, അതിൽ ഒമ്പതിനായിരം രൂപ തിരിച്ചു പിടിക്കും. എന്തിന്? നാലാം വർഷം പിരിച്ചു വിടുമ്പോൾ കൊടുക്കാൻ വേണ്ടി.
കൊടുക്കാൻ വേണ്ടി.
ആ രീതിയിൽ എല്ലാ സേവനം ഇപ്പം പെൻഷനെ പറ്റി അയാൾ അഗ്നിപഥത്തിൽ അഗ്നിവീർ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ പെൻഷനെ പറ്റി ചിന്തിക്കേണ്ടതില്ല, ഡി എ പറ്റി സമ്മ
പക്ഷേ ഈ അഗ്നിവീറിനൊക്കെ എതിരെ കുറേ പ്രക്ഷോഭങ്ങളൊക്കെ നടന്നു, പ്രതിഷേധങ്ങളൊക്കെ നടന്നെങ്കിലും കേന്ദ്ര സർക്കാർ അത് മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. ഇപ്പോൾ നിങ്ങൾ നടത്താൻ പോകുന്ന ഈ ദേശീയ പണിമുടക്കിലും ഒട്ടേറെ പാർട്ടികളും സംഘടനകളൊക്കെ അതിന് പിന്തുണയൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനൊരു ഫലം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും. കാരണം ഇത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നൂറ് ശതമാനം ഈ കോർപ്പറേറ്റ് ഫാമിംഗ് നടപ്പാക്കാൻ കൊണ്ടുവന്ന ഈ മൂന്ന് കാർഷിക നിയമങ്ങൾ അത് കർഷക പ്രക്ഷോഭത്തിലൂടെ പൂർണ്ണമായും പിൻവലിക്കപ്പെട്ടു. നാല് ലേബർ കോഡുകളാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഒരു മാറ്റമെന്ന് പറയുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കഴിഞ്ഞ പത്ത് വർഷമായി ഈ പ്രീ ബഡ്ജറ്റ് ചർച്ചയ്ക്ക് ട്രേഡ് യൂണിയനുകളെ വിളിക്കുന്ന പരിപാടി അവസാനിപ്പിച്ചിരുന്നു.
ഇല്ല,
പക്ഷേ ഈ ബഡ്ജറ്റിന് മുമ്പ് നിർമ്മല സീതാരാമൻ ട്രേഡ് യൂണിയനുകളെ ചർച്ചയ്ക്ക് വിളിച്ചു. അവിടെയും
അതൊരു പോസിറ്റീവാണ്.
അംഗീകരിക്കേണ്ടി വരുന്നു എന്നുള്ള രീതിയിലേക്ക്. കാരണം പങ്കാളിത്ത പെൻഷൻ എന്ന ഡിമാൻഡ് അംഗീകരിക്കപ്പെടാത്തതുകൊണ്ട് മാത്രം ഈ ഹിമാചൽ പ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഭരണം നഷ്ടപ്പെടുന്നു എന്നുള്ള തിരിച്ചറിവ്, നാനൂറ് സീറ്റ് നേടണം എന്നുള്ള ലക്ഷ്യം നടക്കാത്തതിന് ഒരു പ്രധാനപ്പെട്ട കാരണം ഇതാണെന്ന് തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ U P S N P S ഒരിക്കലും മാറ്റത്തില്ല എന്ന് പറഞ്ഞ ആളുകൾ യു പി എസ് എന്നൊരു പുതിയ സംവിധാനം കൊണ്ടുവന്നു. എൻ പി എസ് പിൻവലിക്കുന്നത് പാപമാണ് എന്ന് പ്രധാനമന്ത്രി എല്ലാ സംസ്ഥാന സർക്കാരുകളോടും പറഞ്ഞ പ്രധാനമന്ത്രി തന്നെ എൻ പി എസ് അതിനേക്കാൾ മെച്ചം, എൻ പി എസ് മോശമാണെന്ന് സമ്മതിച്ചുകൊണ്ട് യു പി എസ് കൊണ്ടുവന്നു. അതിലും അതും വലിയൊരു തട്ടിപ്പാണെന്ന് അറിഞ്ഞുകൊണ്ട് ജീവനക്കാരൊന്നും തന്നെ ഈ ഏപ്രിൽ ഒന്ന് മുതൽ അതിൽ ചേരാനുള്ള സമയമാണ്.
കേന്ദ്ര സർക്കാർ ജീവനക്കാരൊന്നും അതിൽ ചേരുന്നില്ല എന്നുള്ളതാണ് സാഹചര്യം.
സംസ്ഥാന സമ്മേളനത്തിൽ നമ്മൾ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെയും ആനുകാലിക വിഷയങ്ങളും ചർച്ച ചെയ്യും.
അതെ, അതോടൊപ്പം തന്നെ രാജ്യത്തെയും ജനങ്ങളെയും ബാധിക്കുന്ന അപ്പം ഒരു പ്രധാനപ്പെട്ട മാലിന്യ നിർമ്മാർജ്ജനം ഞങ്ങളൊരു ക്യാമ്പയിൻ ഏറ്റെടുക്കുകയുണ്ടായി. ഹരിത ഓഫീസുകൾ എന്നൊരു ക്യാമ്പയിൻ ഈ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, ഒരു യൂണിറ്റ്, ഞങ്ങൾക്ക് യൂണിറ്റ് മുന്നൂറ്റി അറുപത്തെട്ട് യൂണിറ്റുണ്ട്. ഒരു യൂണിറ്റിലൊന്ന് എന്ന രീതിയിൽ ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചത് ബഹുമാനപ്പെട്ട മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി തിരുവനന്തപുരത്ത് രജിസ്ട്രാർ ഓഫീസിൽ നിയമം. അത് സംസ്ഥാനത്താകെ അത് ചെയ്യും ചെയ്യുന്ന നമ്മൾ നമ്മൾ ഒരു മോഡൽ എന്ന രീതിയിൽ ചെയ്യുകയും കൂടുതൽ ആളുകളെ അതിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒരു ലിമിറ്റഡ് മെമ്പർഷിപ്പുള്ള ഒരു സംഘടനയാണല്ലോ, പക്ഷേ ഒരു മാതൃക കാണിക്കുക എന്നുള്ളതാണ്. അതുപോലെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ അത് ഞങ്ങൾ നല്ല രീതിയിൽ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ചോദിക്കാം,
ലഹരി വിരുദ്ധ ഇന്നത്തെ വിളംബര ജാഥയും
അതാ ഞാനിപ്പോൾ നിങ്ങൾ വിളംബര ജാഥ കണ്ടപ്പോഴും അതിൻ്റെ ഉള്ളിൽ ലഹരി വിരുദ്ധ സന്ദേശമാണ് നിങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു നമ്മുടെ ഒരു അജണ്ടയും താല്പര്യം എത്തിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഒരു കോമൺ വിഷയം എടുക്കുകയാണ്.
അതെ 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 അതെ
അതാണ് നിങ്ങൾ എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്നത്. അപ്പം ഞാൻ ചോദിക്കാൻ വന്നത്, ഇതിൻ്റെ ഒരു സംഘടനാ സെറ്റപ്പ് എങ്ങനെയാണ്? ഇപ്പോൾ പറഞ്ഞ യൂണിറ്റുകൾ, ബ്രാഞ്ച് അങ്ങനെയാണോ വരുന്നത്, എങ്ങനെയാണ്?
അതെ അതെ നമുക്ക് തിരുവനന്തപുരം ഒഴികെ എല്ലാ ജില്ലകളിലും ഒരു ജില്ലാ കമ്മിറ്റിയുണ്ട്. തിരുവനന്തപുരത്ത് മാത്രം വലിയ ജില്ലയായതുകൊണ്ട് ഗസറ്റഡ് ഓഫീസർമാരുടെ എണ്ണം കൂടുതലായതുകൊണ്ടും സൗത്ത് ആൻഡ് നോർത്ത് രണ്ട് ജില്ലാ കമ്മിറ്റികൾ, അങ്ങനെ പതിനഞ്ച് ജില്ലാ കമ്മിറ്റികൾ. അതിന് അതിന് താഴെ താലൂക്ക്, ഏതാണ്ട് ഒരു താലൂക്ക് അടിസ്ഥാനത്തിലുള്ള ഏരിയ കമ്മിറ്റികൾ, അതിന് തൊട്ട് താഴെ ഒരു മൂന്നോ നാലോ പഞ്ചായത്തുകൾ ചേരുന്ന യൂണിറ്റ് കമ്മിറ്റികൾ. ഈ ഒരു സംഘടനാ സംവിധാനമാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
നേരത്തെ സാർ തന്നെ പറഞ്ഞു നമ്മുടെ സമയപരിധി അവസാനിക്കുകയാണ്, എങ്കിലും ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ചോദിക്കാം. നേരത്തെ തന്നെ പറഞ്ഞു നിങ്ങളുടെ സംഘടന മുന്നോട്ട് വയ്ക്കുന്ന അഴിമതിരഹിതവും സുതാര്യമൊക്കെ ആയിട്ടുള്ള ഭരണ നിർവഹണം സിവിൽ സർവീസാണ്.
സിവിൽ സർവീസ്
പക്ഷേ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും പുറത്തു വരുന്നൊരു വാർത്ത, ഈ സമ്മേളനം നടക്കുന്ന വയനാട്ടിൽ നിന്ന് ഒരു ഓവർസിയറെ കൈക്കൂലി പതിനായിരം രൂപ കൈക്കൂലിയായിട്ട് വിജിലൻസ് പിടികൂടി. അപ്പോൾ ഇതൊക്കെ എത്ര അവസാനിപ്പിക്കണമെന്ന് നമ്മൾ കരുതിയാലും ആരെങ്കിലും ഒരാൾ ഒന്നോ രണ്ടോ പേര് ഇങ്ങനെ ഇപ്പോഴുള്ള ഇവർക്കൊക്കെ എതിരെ നമ്മളൊരു നടപടി എന്തായിരിക്കും?
ഉണ്ട്. ശക് നമ്മുടെ മെമ്പർഷിപ്പിൽ ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ മെമ്പർഷിപ്പിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കത്തില്ല എന്നുള്ളതാണ് നമ്മുടെ സംഘടനാപരമായി. അത്തരം ആളുകൾ ഞങ്ങളുടെ മെമ്പർഷിപ്പ് എടുക്കാൻ തയ്യാറാവത്തുമില്ല എന്നുള്ളതാണ് ഇതിലേക്ക് വരുമ്പോൾ. അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് ഒഴിവായി മാറി നിൽക്കുന്ന ഒരു ട്രെൻഡാണ് ഞങ്ങൾ കാണുന്നത്. പക്ഷേ അത് അതിശക്തമായിട്ടുള്ള നടപടി ഗവൺമെൻറ് എടുക്കുകയും ഇങ്ങനെ അഴിമതി നടത്താനുള്ള സാഹചര്യം തന്നെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ രജിസ്ട്രേഷൻ വകുപ്പിൽ ഈ ഓൺലൈൻ സംവിധാനം കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി ഘട്ടം ഘട്ടമായിട്ട് ഇതിനുള്ള സാധ്യത തന്നെ ഇല്ലാതാക്കുക. സർക്കാർ ഓഫീസിലേക്ക് ചെന്ന് ഇപ്പോൾ ഒരു ആവശ്യത്തിന് കയറി ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഇല്ലാതാകുന്നതോടുകൂടി അവിടെ അവിടെ സർക്കാർ ഓഫീസിൽ ജോലി കുറയുന്നില്ല. അവിടെ ഇരുന്ന് ജോലിയെല്ലാം കൃത്യസമയത്ത് വളരെ വേഗത്തിൽ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ സേവനം, ഒരു സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് എല്ലാം ഓൺലൈനായിട്ട് ലഭ്യമാകുന്ന സാഹചര്യം അവിടെ അഴിമതി, അങ്ങനെ അതും ആ ഒരു സാഹചര്യം കൂടി ഉപയോഗിക്കണം. അതോടൊപ്പം തന്നെ ഈ ക്യാമ്പയിൻ, ഈ നിരന്തരമായി ഈ മുദ്രാവാക്യം ക്യാമ്പയിൻ ചെയ്തതിൻ്റെ ഭാഗമായി ഒരു വലിയ രീതിയിലുള്ളൊരു ഇതിൽ നിന്ന് ഒഴിവാക്കാനുള്ളൊരു ടെൻഡൻസി പ്രത്യേകിച്ച് നമ്മുടെ സർവീസിൽ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ടുഡേ നടത്തിയ ഒരു പഠനം, അതോടൊപ്പം തന്നെ സി എം ഐ എന്ന് പറയുന്ന ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ളൊരു സംഘ ഈ ഇന്ത്യയിലെ ഏറ്റവും അഴിമതി കുറഞ്ഞ സിവിൽ സർവീസ് കേരളത്തിലെയാണ്. പക്ഷേ അത് ആ പുഴുക്കുത്തുകളുണ്ട്. അതിനെതിരെ ഗവൺമെൻറ്റും ശക്തമായ നിലപാടെടുക്കുന്നുണ്ട്. അതിന് ഞങ്ങൾ പിന്തുണയും നൽകുന്നുണ്ട്.
ഓക്കെ, നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഒരൊറ്റ പ്രധാനപ്പെട്ടൊരു കാര്യം, ജനങ്ങളെപ്പോഴും സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ അവർ ഇപ്പോൾ കാർഷിക പ്രശ്നം വന്നാലും വേറെ എന്തെങ്കിലും പ്രശ്നം വന്നാലും സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ജനരോഷം പെട്ടെന്ന് തിരിയുക.
അതെ അതെ അതെ
അവരുന്നയിക്കുന്ന ഒരു വിഷയം, ആ രാവിലെ പത്തരയ്ക്ക് ജോലിക്ക് വരുന്നു, പതിനൊന്നരയ്ക്ക് ചായ കുടിക്കാൻ പോകുന്നു, പന്ത്രണ്ടരയ്ക്ക് ചോറുണ്ണാൻ പോകുന്നു, ഒന്നരയ്ക്ക് രണ്ട് മണിക്ക് വീണ്ടും തിരിച്ചു വരുന്നു, അത് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു മീറ്റിങ്ങിന് പോകുന്നു, മൂന്നരയ്ക്ക് ചായ കുടിക്കാൻ പോകുന്നു, നാലര ആകുമ്പോൾ ഇറങ്ങിപ്പോകുന്നു എന്നുള്ളൊരു ആക്ഷേപം എപ്പോഴും ഇങ്ങനെ നിങ്ങളടക്കം കേട്ടിട്ടുണ്ടാവും. ഇതെന്താണ് ഇതിനൊരു മറുപടി നമുക്ക് പറയാനുള്ളത്?
അത് ഭൂരിപക്ഷം ഓഫീസുകളിലും അത് മാറി തുടങ്ങി. ഇപ്പോൾ ഉദാഹരണം പഞ്ചായത്ത് ഓഫീസിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു സാഹചര്യം സാഹചര്യം ഇപ്പോൾ ഇല്ലാതായി. സ്മാർട്ട് പിന്നെ I S O certification I S O certification നടക്കണമെങ്കിൽ അവിടെ എല്ലാ പ്രോസസ്സും I S O അതിൻ്റെ കമ്പനി നിരീക്ഷിക്കും.
സ്റ്റാൻഡേർഡിലാവണം.
അപ്പോൾ I S O സർട്ടിഫിക്കേഷനിലേക്ക് നിരവധി വകുപ്പുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. അത് അതിവേഗം മാറിക്കൊണ്ടിരിക്കുക. മാറാത്ത ചില വകുപ്പുകളും ഉണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. ആ ചെറിയ ഏതാനും ചില വകുപ്പുകളാണ് ഈ പ്രശ്നങ്ങളെല്ലാം, ഈ ഈ പേരുദോഷമെല്ലാം സിവിൽ സർവീസിനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ട്. അത് അത്
ആ നിങ്ങൾ സംസ്ഥാന അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന, പ്രത്യേകിച്ച് അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരാളെന്ന നിലയിൽ എല്ലാ വകുപ്പുകളിലേക്കും ഇത് വ്യാപിപ്പിക്കാനുള്ള ഒരു ശ്രമം ഇതേപോലുള്ള സമ്മേളനങ്ങളിലൂടെയൊക്കെ നടത്തുന്നില്ലേ?
അതെ, പ്രധാനമായും സമ്മേളനത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഇത് ഈ മുദ്രാവാക്യങ്ങൾ താഴെത്തട്ടിലേക്ക് ക്യാമ്പയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഈ സംസ്ഥാന സമ്മേളനത്തിന് ഭാഗമായി ഈ മുന്നൂറ്റി അറുപത്തെട്ട് യൂണിറ്റുകളുണ്ടല്ലോ, എല്ലാ യൂണിറ്റിലും പതാക ഉയർത്തിക്കൊണ്ട് ഒരാൾ സംസാരിക്കും. അതിനുശേഷം ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കും. ഈ സംസാരിക്കുന്നതെല്ലാം ഈ കാര്യങ്ങളാണ്. അപ്പോൾ ജീവനക്കാരെ കൂട്ടി നിർത്തി അവരെ മാനസികമായിട്ട് ഇതിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ളൊരു പ്രവർത്തനം കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേരെയാണ്. പബ്ലിക്കിനോട് എന്താണ് സാറിന് പറയാനുള്ളത്?
പൊതുജനങ്ങളോട് പറയാനുള്ളത്, കേരളത്തിലെ ഈ പറയുന്ന ഇന്ത്യയിലാകെ നടക്കുന്ന പി എസ് സി നിയമനങ്ങളിൽ അറുപത് ശതമാനം കേരളത്തിലാണ് നടക്കുന്നത്. കാരണം സിവിൽ സർവീസിലെ ഏതാണ്ട് മുപ്പത് ലക്ഷത്തിലധികം തസ്തികകൾ അപ്രത്യക്ഷമായി, സംവരണവും മെറിറ്റുമെല്ലാം അംഗീകരിക്കപ്പെടുന്ന ഇതില്ലാതായി. ഈ അപ്രൻറ്റീസ്ഷിപ്പ് ആക്ട്, ട്രെയിനീസ് എന്ന് പറയുന്ന രീതിയിൽ നിയമനം, ഇതിൻ്റെയൊക്കെ ഭാഗമായി ഈ പഠിച്ചിറങ്ങുന്ന ചെറുപ്പക്കാർക്ക് ഒരു ജോലിയല്ല, ഒരു അടിമ സമാനമായ ജോലി, എപ്പോൾ വേണമെങ്കിലും നിയമിക്കാം, എപ്പോൾ വേണമെങ്കിലും പിരിച്ചുവിടാം. അതായത് ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഇവിടെ ഒരു ഒരു മാന്യമായ ജീവിതം നയിക്കാൻ ആവശ്യമായ ഒരു ശമ്പളം കിട്ടുന്ന ഒരു സാഹചര്യം, ഒരു തൊഴിൽ സാഹചര്യം ഇന്ത്യയിൽ നിലനിൽക്കണമെങ്കിൽ ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളോടൊപ്പം ജനങ്ങളും അവരുടെ പിന്തുണയും ഉണ്ടാകണമെന്നുള്ളതാണ് പ്രധാനമായും ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ ലേബർ കോഡിൻ്റെ ഭാഗമായി കൊണ്ടുവന്നിട്ടുള്ള ഫിക്സഡ് ടൈം എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്ന ആശയം, അതോടൊപ്പം തന്നെ അപ്രൻറ്റീസ്ഷിപ്പ് ആക്ടിൻ്റെ ഭാഗമായി മിനിമം വേതനം നൽകേണ്ടതില്ല, എപ്പോൾ വേണമെങ്കിലും മുൻകൂർ നോട്ടീസിൽ നൽകാതെ പറഞ്ഞു വിടാൻ കഴിയും. പിന്നെ മിനിമം വേജസ് ആക്ട് ഉണ്ടായിരുന്നു മുമ്പ്. മിനിമം വേജസ് ആക്ട് മുന്നോട്ട് വെക്കുന്നത് ഒരു കുടുംബം കഴിയാനുള്ള അവൻ്റെ അടിസ്ഥാന ഭക്ഷണം, വസ്ത്രം അടക്കം മിനിമം ആവശ്യം, നിത്യം മിനിമം ആവശ്യം നിർവഹിക്കാനുള്ള നീഡ് ബേസ്ഡ് മിനിമം വേജസ് നൽകണം, ഏത് തൊഴിൽ നൽകുന്നയാളും നൽകണമെന്നൊരു മിനിമം വേജസ് ആക്ട് ഉണ്ടായിരുന്നു.
നിത്യ ചെലവുകൾ.
അത് ഇന്ത്യയിൽ റദ്ദ് ചെയ്തുകൊണ്ടാണ് കോഡ് ഓൺ വേജസ് വന്നിട്ടുള്ളത്. ആരും അറിഞ്ഞിട്ടില്ല. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഏഴാം ശമ്പള കമ്മീഷൻ കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കുമ്പോൾ പതിനെണ്ണായിരം രൂപ മാസം ഏറ്റവും കുറഞ്ഞത് നൽകണമെന്നൊരു നിയമം ഉണ്ടായിരുന്നു. ആ നിയമം റദ്ദ് ചെയ്യപ്പെട്ടു. ഇപ്പം ഉള്ളത് നാഷണൽ ഫ്ലോർ വേജാണ്. നാഷണൽ ഫ്ലോർ വേജ് ഈ കോവിഡ് കാലത്ത് ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കുമ്പം ഈ പതിനെണ്ണായിരം എന്നുള്ളത് ആറായിരത്തിൽ താഴെയായിരുന്നു. അതായത് ഒരു ദിവസം നൂറ്റി എൺപത്തിയാറ് രൂപ കൊടുത്താൽ നിയമപരമായ ബാധ്യത കഴിഞ്ഞു.
കഴിഞ്ഞു.
അതിപ്പോൾ ആറായിരം വരെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇരുന്നൂറ്റി രണ്ട് രൂപയാണ് ഈ നാഷണൽ ഫ്ലോർ വേജ്. വെറും ആറായിരം ആറായിരത്തഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിലെ വൻകിട വ്യവസായികൾക്കടക്കം നിയമപരമായ ബാധ്യത കഴിഞ്ഞു. കോടതിയിൽ പോയി പോലും ചലഞ്ച് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു.
അപ്പോൾ ദൂരവ്യാപകമായിട്ട് ഫലത്തിൽ ഉണ്ടാവാൻ പോകുന്ന ഒരു സംഭവമാണിത്.
അപ്പോൾ ആ അതോടൊപ്പം തന്നെ തൊഴിൽ സമയം വർദ്ധിപ്പിക്കണം എന്നുള്ള വലിയൊരു ചർച്ച ഇപ്പം ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഈ ലേബർ കോഡിൽ തന്നെ തൊഴിൽ സമയവും ഓവർ ടൈം അലവൻസും എല്ലാം നിർത്തലാക്കി കഴിഞ്ഞു. ഇപ്പം നാരായണമൂർത്തി എന്ന് പറയുന്ന ഇൻഫോസിസ് സ്ഥാപകൻ പറയുന്നത് എഴുപത്തിരണ്ട് മണിക്കൂർ ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, തൊണ്ണൂറ് മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ട്, അതുപോലെ എല്ലാവരും ജോലി ചെയ്യണം. സുബ്രഹ്മണ്യം എന്ന് പറയുന്ന എൽ ആൻഡ് ടിയുടെ സി ഇ ഒ പറയുന്നത് ഞായറാഴ്ച വീട്ടിൽ ഭാര്യയുടെ മുഖത്ത് നോക്കി ഇരിക്കേണ്ടതില്ല, ഞായറാഴ്ചയും കൂടെ ജോലി ചെയ്താലേ നമുക്ക് ചൈനയെ മറികടക്കാൻ കഴിയൂ എന്നുള്ളതാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നടത്തിയൊരു പഠനമുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ശരാശരി ജോലി സമയം മുപ്പത്തഞ്ച് മണിക്കൂറാണെങ്കിൽ ഇന്ത്യയിലെ ജോലി സമയം ശരാശരി നാൽപ്പത്തൊമ്പത് മണിക്കൂറാണ്. ഈ നാൽപ്പത്തെട്ട് മണിക്കൂറാണ് നമ്മൾ ഈ മെയ് ദിനമൊക്കെ ആഘോഷിക്കുന്ന എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം എന്ന് പറയുന്ന നൂറ്റാണ്ടുകൾ കൊണ്ട് നേടിയെടുത്ത അവകാശമടക്കം റദ്ദ് ചെയ്യപ്പെട്ടു ഇന്ത്യയിൽ.
അതെ,
ആ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ നിന്ന് ഓരോ മണിക്കൂർ ജോലി സമയം വർദ്ധിക്കുമ്പോഴും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത് ഹൃദ്രോഗ സാധ്യത പതിനേഴ് ശതമാനവും ഈ സ്ട്രോക്കിൻ്റെ സാധ്യത ഇരുപത്തിനാല് ശതമാനവും വർദ്ധിക്കുമെന്നാണ്. ഇത് നാൽപ്പത്തൊമ്പതല്ല എഴുപത്തിരണ്ട് മണിക്കൂർ ആക്കണമെന്നാണ് ഇവർ ചർച്ച ചെയ്യുന്നത്.
ആക്കണം എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്.
അതിന് പറ്റുന്ന നിയമനിർമ്മാണം അടക്കം നടന്നു. അതിൻ്റെ റൂൾസ് ഏപ്രിൽ ഒന്ന് മുതൽ നടപ്പാക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ആലോചിച്ചു.
അപ്പോൾ അതിനെതിരെയും കൂടെ നിങ്ങൾ പ്രക്ഷോഭം നടത്തുകയാണ്.
പ്രക്ഷോഭം അതിനിപ്പം ദേശീയ പണിമുടക്കം പ്രഖ്യാപിച്ചത് അതിനെതിരെ വളരെ പെട്ടെന്ന് മെയ് ഇരുപതിന് പ്രഖ്യാപിക്കാനുള്ള കാരണം ഈ റൂൾസ് നടപ്പാക്കാൻ. സ്വാഭാവികമായിട്ടും സിവിൽ സർവീസ് പൊതുമേഖല പൊതുമേഖല വിൽക്കാൻ വേണ്ടി തന്നെ പണ്ട് മന്ത്രിയെ വെച്ചിരുന്നു. ഇപ്പോൾ പൊതുമേഖല മാത്രമല്ല, നാഷണൽ മോണിറ്റൈസേഷൻ പൈപ്പ് ലൈൻ എന്ന് പറഞ്ഞുകൊണ്ട് പൊതു ആസ്തികൾ ഗവൺമെൻറ് കൈയൊഴിയുക. അപ്പോൾ നാഷണൽ ഹൈവേ കൈയൊഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സെൻട്രൽ പി ഡബ്ല്യു ഡി ആവശ്യമില്ല.
അതെ,
അങ്ങനെ ഓരോ മേഖലയിൽ നിന്ന് ഗവൺമെൻറ് പിൻവാങ്ങുക. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ തൊഴിലില്ലായ്മ അതിരൂക്ഷമായി വർദ്ധിക്കും. നാൽപ്പത്തഞ്ച് വർഷത്തെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മയാണ് ഇപ്പോൾ ഇന്ത്യ ഉള്ളത്. വർദ്ധിക്കുമെന്ന് മാത്രമല്ല, ഈ ഓരോ തുക ഇങ്ങനെ വെട്ടിക്കുറയ്ക്കുമ്പോഴും ഇപ്പോൾ സംഘടിത മേഖലയാണ് ഞങ്ങളുടെയൊക്കെ, അവിടുത്തെ തുക വെട്ടിക്കുറഞ്ഞാൽ അസംഘടിത മേഖലയിൽ അതിനേക്കാൾ ഭീകരമായി വെട്ടിക്കുറയ്ക്കും.
അവസ്ഥ ഉണ്ടാവും,
ഇപ്പം ഇതൊരു അടിമ സമാനമായിട്ടുള്ളൊരു തൊഴിൽ കമ്പോളം ഇന്ത്യയിലുണ്ടാവുക. ഇപ്പം ഈ അടിമ വ്യാപാരം നടക്കുന്നൊരു കാലഘട്ടം യൂറോപ്പിലുണ്ടായിരുന്നു. അന്നത്തെ അടിമയുടെ ശരാശരി ആയുസ് പതിനേഴ് വയസ്സായിരുന്നു. കാരണം ഈ കുട്ടികളെ അടക്കം ആഫ്രിക്കയിൽ നിന്നൊക്കെ കെണിവെച്ച് പിടിച്ചടക്കം രാവും പകലും പണിയെടുപ്പിച്ച് അവരെ പതിനേഴ് വയസ്സാണ് ശരാശരി ആയുസ്. ഈ ഇതേപോലൊരു സ്ഥിതിയിലേക്ക് രാവും പകലും പണിയെടുപ്പിക്കാം, എപ്പോൾ വേണമെങ്കിലും പിരി പിരിച്ചുവിടാം. ജോലി സമയം കഴിഞ്ഞ് വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ സിഇഒയുടെയും അല്ലെങ്കിൽ ഹയർ ഓഫീഷ്യൽസിൻ്റെയും കോളുകൾ അടുത്ത പണി തീർക്കും, അടുത്ത ടാർഗറ്റ് തീർക്കുമെന്ന് പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുക.
വന്നുകൊണ്ടേയിരിക്കും.
അപ്പോൾ റൈറ്റ് ടു ഡിസ്കണക്ട്, ഇപ്പം World Federation of Trade Union എന്ന് പറയുന്നത് ഞങ്ങളുടെ സർവ്വദേശീയ സംഘടനയുണ്ട്.
Right to disconnect, phone cut ചെയ്യാനുള്ള അവകാശം അടക്കം വേണം എന്നുള്ളതാണ്.
വേണമെന്നാണ് ആവശ്യം.
ഈ ആധുനിക സാങ്കേതികവിദ്യ വലിയ തോതിൽ വളർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുപ്പത്തഞ്ച് മണിക്കൂർ ജോലിയും ആഴ്ചയിൽ അഞ്ച് ദിവസം ജോലിയും എന്ന രീതിയിലേക്ക് മാറാനുള്ള സാഹചര്യമുണ്ട്. അതിലേക്ക് മാറുന്നതിന് പകരം എഴുപത്തിരണ്ട് മണിക്കൂറും തൊണ്ണൂറ് മണിക്കൂറും ജോലി ചെയ്യിപ്പിച്ച് ഒരു അപ്പം ഈ ഇപ്പോഴത്തെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളടക്കം എല്ലാ നമ്മളെല്ലാം ഇവിടുത്തെ രക്ഷകർത്താക്കളെല്ലാം വലിയ തുക ചിലവാക്കിയാണല്ലോ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത്. അവരെ ഇത്തരത്തിലുള്ളൊരു അടിമസമാനമായ തൊഴിൽ കമ്പളത്തിലേക്ക് കൊണ്ടുപോകാനുള്ള വലിയ ശ്രമം നടക്കുന്നു എന്നുള്ളത് ഇന്ത്യയിലെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും രക്ഷകർത്താക്കളും ഒക്കെ അറിഞ്ഞിരിക്കേണ്ടതാണ്.
അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉയർത്തുന്ന ഈ ഡിമാൻഡ് എന്ന് പറയുന്നത് മുഴുവൻ ജനതയുടെയും ഡിമാൻഡാണ്.
ആ ഏതായിരുന്നാലും തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം, ജീവനക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം, സാധാരണക്കാർക്ക് മാന്യമായി ജീവിക്കാനുണ്ടാകുന്ന ജീവിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാകണം. അതിന് രാഷ്ട്ര നേതാക്കന്മാർ, ഭരണതലത്തിലുള്ളവർ ഇവരെ പോലുള്ള ഉദ്യോഗസ്ഥരോട് ചേർന്ന് നല്ല രീതിയിൽ നിർവഹണം നടത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. അങ്ങനെ ഓരോ പൗരനും നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകട്ടെ. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.